2/12/2025 ചൊവ്വാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ, അടക്ക, കുരുമുളക് എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. റബ്ബർ വിലയിൽ നിരാശയാണ്. എന്നാൽ അടക്കയുടെയും കുരുമുളകിൻ്റെ വിലയിൽ വർധന വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Rubber board Kottayam RSS 4 ഒരു കിലോ 185 രൂപ. RSS 5 ഒരു കിലോ 181 മുതൽ 182 രൂപ വരെ. ISNI 20 164 രൂപ. ലാറ്റക്സ് 60% 126 രൂപ 80 പൈസ. റബ്ബർ വില കൊച്ചി RSS 4 185 രൂപ. RSS 5 181 രൂപ. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോ 177 രൂപ. RSS 5 ഒരു കിലോ 173 രൂപ. ISS 160 മുതൽ 160 രൂപ 50 പൈസ വരെ. ഇനി നമുക്ക് ഗ്രേഡ് ഡിവിഷൻ വില നോക്കാം. ലൂസ് ഒരു കിലോ 175 രൂപ. ലോട്ട് 165 മുതൽ 170 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീഡ് ലാറ്റക്സ് 167 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാൽ വില നോക്കാം. 60% DRCയിൽ ഒട്ടുപാലിന് 92 രൂപ 63 പൈസ. 70% DRCയിൽ ഒട്ടുപാലിന് 102 രൂപ 50 പൈസ. 80% DRCയിൽ ഒട്ടുപാലിന് 123 രൂപ 50 പൈസ. ഇതാണ് കേരളത്തിലെ റബ്ബർ വില. ഇന്ന് റബ്ബർ വിലയിൽ RSS 4-നും RSS 5-നും 50 പൈസ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 713 രൂപ. അൺഗാർബിൾഡ് ഒരു കിലോ 693 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ 683 രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ 686 രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ 675 രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ 685 രൂപ. ഇതാണ് കുരുമുളക് വില. ഇന്ന് കുരുമുളക് വിലയിൽ ഗാർബിളിനും അൺഗാർബിളിനും 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക തൊണ്ടോട് കൂടി പഴയത് ഒരു കിലോ 210 രൂപ. അടക്ക തൊണ്ടോട് കൂടി പുതിയത് ഒരു കിലോ 160 മുതൽ 170 രൂപ വരെ. അടക്ക പച്ച ഒരു കിലോ 48 രൂപ. അടക്ക പുതിയത് ഒരു കിലോ 380 രൂപ. പഴയത് ഒരു കിലോ 400 മുതൽ 420 രൂപ വരെ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.